Hello, welcome to Food Addicts by Neethu. ഇന്നത്തെ വ്ളോഗില്ലേ ഒരു ഹോം കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്തൊരു ചായക്കടയുണ്ട്. അപ്പോൾ അവിടുത്തെ വീഡിയോ ആണ്. നൂറ് വർഷം പഴക്കമുള്ള ഒരു ചായക്കടയാണ്. അപ്പോൾ ഇതിനു മുമ്പ് അവിടെ ആരോ വന്ന് വ്ളോഗൊക്കെ ചെയ്ത് ഭയങ്കര ഫേമസ് ആയതാണ്. പക്ഷേ എന്നിട്ടും ഞാൻ അവിടെ ഇതുവരെ പോയിട്ടില്ല കേട്ടോ. ഒരു ദിവസം നമ്മളിവിടുന്ന് ഒരു ഊബർ വിളിച്ചപ്പോൾ ആ ഊബർ ഓടിക്കാൻ വന്ന കുട്ടി അവിടത്തെയാണ്. അവൻ പറഞ്ഞു, ഒരു ദിവസം വന്ന് ട്രൈ ചെയ്ത് നോക്കണം ചേച്ചി, അടിപൊളിയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ചെല്ലുന്ന കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്തുണ്ടായിട്ടും ഇത്രയും നാളും ഞാനിത് കാണാതെ പോയത് എനിക്ക് നല്ല വിഷമമുണ്ട്. അതിനുശേഷം ഞാനിങ്ങനെ കുറേ പ്രാവശ്യം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഉള്ളൂ, ലഞ്ചും ഡിന്നറും ഒന്നുമില്ല. അതും ഒരു ഒമ്പതര ഒമ്പതേ മുക്കാലൊക്കെ ആകുമ്പോഴേക്കും എല്ലാം തീരും. രാവിലെ സ്റ്റാർട്ട് ചെയ്യും. പഴയ ചായക്കടയാണ്, നൂറ് വർഷം പഴക്കമുണ്ട്. ഈ ചായ നോക്കൂ, ചായ കണ്ടാൽ തന്നെ അറിയില്ലേ നല്ല സ്ട്രോങ് ചായയാണെന്ന്. നല്ല കടുപ്പത്തിൽ മധുരം കുറച്ചൊരു ചായ, അത് അടിപൊളിയാണ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ. ഇനി ഇവിടെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള എന്തൊക്കെയാണെന്നറിയോ? നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ട നല്ല വെന്ത ഉടഞ്ഞ ചെറുപയർ, പുട്ട്, കടലക്കറി, ഇടിയപ്പം. ഇടിയപ്പം എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ പാത്തുക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ ഇടിയപ്പം. നമ്മൾ പണ്ട് കഴിക്കുന്ന ഇടിയപ്പത്തിൻ്റെ ഒരു ടേസ്റ്റ്, ഇപ്പോഴത്തെ ടൈപ്പ് ഇടിയപ്പം അല്ല, പണ്ടത്തെ ടൈപ്പ് ഒരു ഇടിയപ്പത്തിൻ്റെ ടേസ്റ്റാണ്. നിറയെ തേങ്ങയൊക്കെ ഇട്ടിട്ട് പിന്നെ അപ്പം, മുട്ടക്കറി, ഇത്രയും സാധനമാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിനുള്ളത്. ഈ മുട്ടക്കറിയും ഒരു പ്രത്യേക മുട്ടക്കറി. സാധാരണ നമുക്ക് ഹോട്ടലുകളിലോ വീടുകളിലോ ഉണ്ടാക്കുന്ന മുട്ടക്കറിയല്ല, ഒരു വല്ലാത്തൊരു ചാറുകറി. എല്ലാവർക്കും ചിലപ്പോൾ മുട്ടക്കറി ഇഷ്ടപ്പെടണമെന്നില്ല, എനിക്ക് പക്ഷേ ആ മുട്ടക്കറി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കടലക്കറിയുണ്ട്, ചെറുപയർ നല്ല, ഞാൻ പറഞ്ഞത് നല്ല വെന്ത ചെറുപയറുണ്ട്. അപ്പം സാധാ ഒരു അപ്പം, പുട്ടും സാധാ പുട്ട് തന്നെയാണ്. പക്ഷേ ഇടിയപ്പത്തിന് എന്തോ ഒരു സ്പെഷ്യാലിറ്റി എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ ചോദിച്ച ചോദിക്കുന്നവർക്ക് പുട്ടിൻ്റെ കൂടെ നമുക്ക് പപ്പടം കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന അവിടെ നിന്നാണ്. പാത്തക്കുട്ടന് രാവിലെ സ്കൂളിലേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുത്തിട്ട് ഞാനും ഏട്ടനും ഇവിടെ പോയി കഴിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ സ്ഥലം എവിടെയെന്ന് അറിയണ്ടേ? ചോറ്റാനിക്കര കണയന്നൂർ വട്ടിക്കുന്ന് എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ ഉണ്ട്. അവിടുന്ന് കണ്ടനാടിലേക്ക് പോവുക. വട്ടിക്കുന്ന് ജംഗ്ഷനിൽ കണ്ടനാടിലേക്ക് ടേൺ ചെയ്ത് ഒരു നൂറ് മീറ്ററൊക്കെ നടക്കുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലാണ് ഈ ചായക്കട വരുന്നത്. രാവിലെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിലേ പോകുന്നവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി ഇതിലേ പോകാത്തവരും ഇതിന് വേണ്ടി വന്നൊന്ന് ട്രൈ ചെയ്യണം, അടിപൊളിയായിരിക്കും. പണ്ടത്തെ ഒരു നൊസ്റ്റാൾജിയ, ഒരു ചായക്കടയിലൊക്കെ കയറിയിരുന്ന് ഭക്ഷണം കഴിക്കുക ഒരു പ്രത്യേക ഫീലാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. മറ്റൊരു വീഡിയോയുമായിട്ട് പിന്നീട് കാണാം. ബൈ.